Tamil സിനിമയിൽ ഒരു കാലത്ത് സൂപ്പർ സംവിധായകനും സൂപ്പർ നടനുമായിരുന്നു ഭാഗ്യരാജ്. അദ്ദേഹം മുന്താണൈ മുടിച്ച് എന്ന ചിത്രത്തിലൂടെ കേരളത്തിലും തരംഗമുണ്ടാക്കി. ഭാഗ്യരാജിൻ്റെ ഭാര്യ, ആദ്യ ഭാര്യ പ്രവീണ ഭാഗ്യരാജായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രവീണ മരിച്ചു. പ്രവീണയുടെ മരണം ഭാഗ്യരാജിനെ തകർത്തു. ഇനിയൊരിക്കലും താൻ വിവാഹം കഴിക്കില്ല എന്ന് അദ്ദേഹം ഭീഷ്മ ശപഥം എടുത്തു. ആ ശപഥം മുടക്കി മുടക്കിയത് പൂർണിമയാണ്, നടി പൂർണിമ ജയറാം. ഇപ്പോൾ അവർ അവർ പൂർണിമ ഭാഗ്യരാജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭാഗ്യരാജിൻ്റെ ശപഥം മുടക്കിയ കഥ പിന്നെ പറയാം. അതിനു മുമ്പ് പൂർണിമ ജയറാമിൻ്റെ വിസ്മയിപ്പിക്കുന്ന അഭിനയ ജീവിതം പറയാം. മുംബൈയിലാണ് പൂർണിമ ജയറാം ജനിച്ചത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ആദ്യ ചിത്രം. പിന്നീട് അങ്ങോട്ട് പൂർണിമ ജയറാമിൻ്റെ കാലമായിരുന്നു. ഓളങ്ങൾ, വെളിച്ചം വിതറുന്ന പെൺകുട്ടി, ഊതിക്കാച്ചിയ പൊന്ന്, ആ രാത്രി, ഞാനേകനാണ്, ഊമക്കുയിൽ, പടയോട്ടം, മഴനിലാവ്, കിന്നാരം, ഒന്നാണ് നമ്മൾ തുടങ്ങി കുറേ ചിത്രങ്ങൾ. ഇതിൽ ആ രാത്രി എന്ന ചിത്രം വളരെ ശ്രദ്ധേയമായ ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി അനിഷേധ്യനായ സൂപ്പർ സ്റ്റാറായി മാറുന്നത്. ആ രാത്രി മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു ജോഷി ഒരുക്കിയ. സോമനും രതീഷും ഒക്കെ അഭിനയിച്ച ചിത്രത്തിൽ മമ്മൂട്ടി അനിഷേധ്യനായ സൂപ്പർ താരമായി മാറി. സോമനെയും രതീഷിനെയും തള്ളുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന പ്രകടനമായിരുന്നു ഈ ചിത്രത്തിൽ മമ്മൂട്ടി കാഴ്ചവെച്ചത്. അങ്ങനെ മമ്മൂട്ടി സൂപ്പർ സ്റ്റാറായ ചിത്രത്തിലെ നായികയും പൂർണിമ ജയറാം തന്നെയായിരുന്നു. ശങ്കർ, മമ്മൂട്ടി, മോഹൻലാൽ, ബാലചന്ദ്ര മേനോൻ, ഷാനവാസ്, നെടുമുടി വേണു തുടങ്ങിയവരുടെ നായികമാരായി അഭിനയിച്ചു പൂർണിമ. തമിഴിൽ പൂർണിമ അഭിനയിച്ച ചിത്രങ്ങളും വളരെ ഹിറ്റാണ്. പൂർണിമയും മോഹനും നല്ല ജോഡിയായിരുന്നു. Silver he jubilee hero Mohan, silver jubilee hero എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹനുമായി ചേർന്ന് പൂർണിമ ചെയ്ത രണ്ട് പടങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന് കിളിഞ്ചങ്കൽ, രണ്ട് പയനങ്ങൾ മുടിവതില്ലേ. ഈ രണ്ട് ചിത്രവും ഭയങ്കര ഹിറ്റായിരുന്നു. പിന്നീട് ഡാർലിംഗ് ഡാർലിംഗ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് പൂർണിമ ഭാഗ്യരാജുമായി പരിചയപ്പെടുന്നത്. സുമനായിരുന്നു ആ ചിത്രത്തിൽ ആ ചിത്രത്തിലെ നായകൻ. അന്ന് സുമൻ ഇന്നത്തെ സുമനല്ല. അന്ന് സുമൻ പൊന്നിൻ വിലയുള്ള താരമാണ്. തെലുങ്ക് തെലുങ്ക് നാട്ടിലെ ദൈവമാണ് സുമൻ. യുവതികളുടെ ഹാരമാണ് സുമൻ. സുമനും പൂർണിമയും ഒരുമിച്ച ഡാർലിംഗ് ഡാർലിംഗ് എന്ന ചിത്രം ഭാഗ്യരാജ് സംവിധാനം ചെയ്യുകയും സംവിധാനം ചെയ്ത ഭാഗ്യരാജിന്റെ മനസ്സിലേക്ക് പൂർണിമ കടന്നു ചെല്ലുകയുമായിരുന്നു. അതുവരെ വിവാഹം കഴിക്കില്ല എന്ന് ശപഥം ചെയ്തിരുന്ന ഭാഗ്യരാജ് ആ ശപഥം മാറ്റി. പൂർണിമയും ഭാഗ്യരാജും വിവാഹിതരായി.
പക്ഷേ ഇപ്പോഴും ഭാഗ്യരാജിന്റെ മുറിയിൽ പ്രവീണയുടെ ചിത്രമുണ്ട്. ആദ്യ ഭാര്യയോട് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമായിരുന്നു. പൂർണിമയുമായുള്ള വിവാഹം വലിയ കോളിളക്കമൊക്കെ സൃഷ്ടിച്ചു. ഇരുവരും തമ്മിലുള്ള പ്രണയവും വിവാഹവും ഒക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഭാഗ്യരാജ് പ്രവീണയെ മറന്നു എന്നൊക്കെ അന്നത്തെ പത്രപ്രവർത്തകർ എഴുതി. അതിലൊന്നും ഒരർത്ഥവുമില്ല. പുതിയ ജീവിതം ജീവിതം മാറാനുള്ളതാണ്. മാറി മാറിപ്പോകും, പുതിയ കൈവഴികളിലൂടെ മാറി മാറിപ്പോകും. ഇപ്പോൾ ഭാഗ്യരാജിന്റെ ബിസിനസ് സാമ്രാജ്യവും പ്രൊഡക്ഷൻ ഹൗസും ഒക്കെ നോക്കുന്നത് പൂർണിമ ഭാഗ്യരാജാണ്. പൂർണിമ ജയറാം എന്ന പേരവർ മാറ്റി പൂർണിമ ഭാഗ്യരാജ് എന്നാക്കി. സിനിമയിലും അവർ സജീവമാണ്. സീരിയൽ സീരിയലുകളിലും സിനിമകളിലും ഒക്കെ സജീവമാണ്. തനതായ അഭിനയ ശൈലിക്ക് ഉടമയാണ് പൂർണിമ ജയറാം. ഓളങ്ങൾ എന്ന ചിത്രത്തിൽ അവർ കരയുന്ന ഒരു രംഗമുണ്ട്. ഗ്ലിസറിൻ ഉപയോഗിക്കാതെയാണ് അവർ കരയുന്നത്. അത്ര നന്നായി അവർക്ക് ദുഃഖം അവത അവതരിപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, വേറിട്ട വേഷങ്ങളും അവർക്ക് പഥ്യം. എൻ്റെ മാമാട്ടി മാമാട്ടിക്കുട്ടിയമ്മയ്ക്കെന്ന ചിത്രത്തിൽ മനോനില തെറ്റിയ യുവതിയായാണ് അവർ അഭിനയിച്ചത്. അതൊക്കെ പൂർണിമയ്ക്ക് മാത്രമേ അഭിനയിക്കാൻ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റൂ. സൗന്ദര്യം പറയത്തക്ക ഒരു സൗന്ദര്യം ഇല്ലെങ്കിലും തൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് നല്ല വേഷങ്ങൾ അവതരിപ്പിച്ചു പൂർണിമ ജയറാം. ഇപ്പോൾ പൂർണിമ ഭാഗ്യരാജ്. പൂർണിമയും ഭാഗ്യരാജും സന്തുഷ്ട ദമ്പതികളാണ് തമിഴ്നാട്ടിൽ. അവരുടെ മകൻ ശന്തനുവിനെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അത് ആ ചിത്രം പരാജയപ്പെട്ടത് തിരിച്ചടിയായി മാറി. എന്തായാലും വീണ്ടും അയാൾക്ക് തിരിച്ചു വരാനുള്ള വേദിയുണ്ട് തമിഴകത്ത്. കാരണം ഭാഗ്യരാജ് ആരുമായും പിണങ്ങാത്ത ക്ലീൻ ഇമേജുള്ള വ്യക്തിയാണ്. ഭാഗ്യരാജിനെ അതുകൊണ്ട് തന്നെ തമിഴർക്ക് ഏറെ ഇഷ്ടവുമാണ്.